ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ rosemary water, ഇപ്പോൾ എല്ലായിടത്തും ട്രെൻഡിങ് ആയിട്ടുള്ള rosemary water എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അത് മാത്രമല്ല, അതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ നമ്മളൊരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണണമെങ്കിൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയാന്ന് നോക്കിയാലോ.
ഞാനൊരു പാത്രത്തിലേക്ക് 2 table spoon rosemary leaves add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് rosemary ലീവ്സ് ഔഷധ കടകളിലൊക്കെ കിട്ടും, പിന്നെ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഭയങ്കര ഈസിലി അവൈലബിൾ ആയിട്ടാണ് നമുക്ക് rosemary ഇപ്പോൾ നമുക്ക് കടകളിലൊക്കെ കിട്ടുന്നത് കേട്ടോ. പക്ഷെ വളരെ പവർഫുള്ളാണ്. നമുക്ക് നല്ല നമ്മുടെ ഹെയർ ഫോളിനൊക്കെ ഭയങ്കരമായിട്ട് റിസൾട്ട് തരും. നമുക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ഞാൻ 2 table spoon rosemary leaves add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് 2 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് ഗ്യാസിൽ വെക്കാൻ. എന്നിട്ട് നമുക്കതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ആ rosemary ലീവ്സിൻ്റെ എസൻസ് ഒക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ച് ഒരു 20 മിനിറ്റ് വറ്റിച്ചെടുക്കണം. ഈ 2 ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആയിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കടകളിൽ നിന്നൊക്കെ rosemary water വാങ്ങിക്കുമ്പോൾ 100-300 രൂപയ്ക്കോ 250 300-ഒക്കെയോ. പക്ഷെ ഇത് നമുക്ക് ഒരു 50 രൂപയ്ക്ക് കാര്യം കഴിയും. ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു 50 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ച ഒരു 3-4 പ്രാവശ്യമൊക്കെ നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കി നമുക്ക് തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒറിജിനൽ rosemary ലീവ്സിൻ്റെ കളറാണിത്. ഒരു ബ്രൗണിഷ് കളർ പോലെ വരും. നന്നായിട്ട് തിളച്ച് ചണ്ടി പോലെ വരും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചു. അപ്പോൾ നമുക്കതൊന്ന് സിമ്മിലിട്ടിട്ട് 20 മിനിറ്റ് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ച് വന്നിട്ട് അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചൂട് ലേശം കുറഞ്ഞിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമുക്കൊന്നല്ലെങ്കിൽ അരിപ്പയിൽ അരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വെള്ള ക്ലോത്തിൽ അരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിക്കാം. അരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. ഈ ഒരു ചൂടാറിയ rosemary water നമുക്ക് ഡയറക്റ്റായിട്ട് കൈ കൊണ്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു സ്പ്രേ ബോട്ടിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുണ്ടാക്കിയ rosemary water. അപ്പോൾ നമ്മളത് അരിച്ചു. ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയൊരു ബോട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ വാങ്ങിച്ചു വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ ബോട്ടിലാണിത് ഇത്.
അപ്പോൾ ഇതിൽ കൊള്ളില്ല, അപ്പോൾ ഞാൻ ഇതിലാക്കി. അപ്പോൾ ഇത് നമ്മൾ rosemary water ആദ്യത്തെ 5 മിനിറ്റ് നന്നായി തിളപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തീ കുറച്ച് ഒരു 10-20 മിനിറ്റ് കൊണ്ട് തിളപ്പിക്കുക. അപ്പോൾ അതിൻ്റെ എസെൻസൊക്കെ ഒന്ന് അതിലേക്ക് വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാറിയിട്ട് അരിച്ചിട്ട് ഇങ്ങനെ കുപ്പിയിലാക്കാം. ബോട്ടിലില്ലെങ്കിൽ നമുക്ക് സാരമില്ല, നമുക്ക് തലയിൽ നിന്ന് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് മസാജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ ഇത് ജസ്റ്റ് നമ്മൾ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ണിലേക്ക് പോകാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ഇഴകളായിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കുളിക്കാനായിട്ടും ഒരു 20 മിനിറ്റ് മുന്നേ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഓയിലൊക്കെ എൻ്റെ മുടിയിൽ തേച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഓയിലൊന്നും തേക്കണ്ട, വെറുതെ ഞാൻ ഷാമ്പു വാഷ് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ. നമുക്ക് കുറേ വേണമെങ്കിൽ കുറേ ഇടാം, ഞാൻ കുറച്ച് ഇടാറുള്ളൂ കേട്ടോ.
rosemary water അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് നൈറ്റൊക്കെ വെക്കാം. പക്ഷെ എനിക്ക് നീർക്കെട്ടിനൊരു പ്രശ്നമുള്ള കാരണം ഞാൻ വാഷ് ചെയ്ത് കളയുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.